എൻഫോഴ്‌സ്‌മെന്റ് ഡയറക്ടറേറ്റിന്റെ മുൻ തലവൻ സഞ്ജയ് മിശ്രയെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സാമ്പത്തിക ഉപദേഷ്ടാവായി നിയമിച്ചു. സാമ്പത്തിക ഉപദേശക സമിതിയിലെ മുഴുവൻ സമയ അംഗമായാണ് നിയമനം. സ്വാതി ചേരുന്നു. സ്വാതി, വിശദാംശങ്ങൾ.
ഷമി, എൻഫോഴ്‌സ്‌മെന്റ് ഡയറക്ടറേറ്റ് മുൻ മേധാവിയായിട്ടുള്ള സഞ്ജയ് കുമാർ മിശ്രയാണ് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സാമ്പത്തിക ഉപദേഷ്ടാവായി നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറത്തു വന്നിട്ടുള്ളത്. ഇതിൽ ഇന്നലെയാണ് സർക്കാർ ഉത്തരവിറക്കിയത്. പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശ സമിതിയിലെ മുഴുവൻ സമയ അംഗം എന്ന നിലയിലാണ് ഇദ്ദേഹത്തെ പരിഗണിച്ചിട്ടുള്ളത്. അതേസമയം ഈ വിഷയത്തിൽ വലിയ തരത്തിലുള്ള വിമർശനങ്ങൾ ഉയരുന്നത്, പ്രത്യേകിച്ചും ഇ ഡി ഉപയോഗിച്ചുകൊണ്ട് ബി ജെ പിക്കെതിരായിട്ടുള്ള അല്ലെങ്കിൽ മറ്റ് പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെയും രാഷ്ട്രീയ നേതാക്കൾക്കെതിരെയും വലിയ തരത്തിലുള്ള ആക്രമണങ്ങളും ദുരുപയോഗവും ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. മുൻകാലത്തും ഈ ഇ ഡി ഇ ഡി തലപ്പത്തിരിക്കുന്ന സമയത്ത് തന്നെ ഇദ്ദേഹത്തിന് പലതവണ കേന്ദ്ര സർക്കാർ ഇടപെട്ടുകൊണ്ട് സർവീസിന്റെ കാലാവധി നീട്ടി നൽകിയിട്ടുണ്ട്. മൂന്നാം തവണയും കാലാവധി നീട്ടിക്കൊടുത്തത് വലിയ നിയമവിരുദ്ധമായാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സുപ്രീം കോടതിയും ഉത്തരവിട്ടിരുന്നു. അത്തരത്തിൽ നിരവധി കേസുകളിൽ ബി ജെ പിക്ക് അനുകൂലമായ തരത്തിലേക്ക് ഇ ഡി ഉപയോഗിച്ച സമയത്തൊക്കെ തന്നെയും തലവനായിരുന്ന ആളാണ് സഞ്ജയ് മിശ്ര എന്നുള്ളതും ഏറ്റവും പ്രധാനമായി കാണേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ വലിയ തരത്തിലുള്ള വിമർശനങ്ങൾ ഉയരു ഉയരുന്നുണ്ട്. ഈ കാലയളവിൽ അദ്ദേഹം മേധാവിയായിരുന്ന കാലയളവിൽ നിരവധി പ്രമുഖർക്കെതിരെ ഇ ഡി കേസുകളിൽ പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഷമി.
ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ. എന്തായാലും നേരത്തെ ഇ ഡിയുടെ തലവനായിരുന്ന ആൾ ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേഷ്ടാവായി നിയമിതനായിരിക്കുന്നു. സ്വാതിയാണ് വിവരങ്ങൾ നൽകിയത്.